100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സോളാർ മിനി മാസ്സ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട രവിയേട്ടൻ, തങ്ങൾ, മജിയാക്ക, നാണിപ്പ, പ്രിയപ്പെട്ടവരെ, നമ്മളെ രവിയേട്ടൻ പറഞ്ഞതുപോലെ മൂന്ന് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. വളരെ അത്യാവശ്യമായ അനിവാര്യമായ ഒരു ഘട്ടമാണ് ഈ ലൈറ്റ് നൽകുന്ന സമയം. കാരണം ഒന്ന്, ഈ കാട്ടാനകളുടെയൊക്കെ വലിയ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് വികസന പ്രവർത്തനങ്ങൾ മാറ്റിവെച്ച് മിനിമാസ് ലൈറ്റിനാണ് പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. പൊട്ടിക്കല്ല് SC കോളനിയിൽ നമുക്ക് വളരെ നന്നായി ഇത് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞു. എനിക്ക് ഇവിടുത്തെ പ്രാദേശികവാസികളോട് പറയാനുള്ളത്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതിന്റെ താഴത്തൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾ പറഞ്ഞാൽ, ഇത് കത്തുന്നില്ല കത്തുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. 5 കൊല്ലം ഇതിന് ഗ്യാരണ്ടി ഉണ്ട്. 5 കൊല്ലം നോക്കേണ്ട ബാധ്യത നമ്മളിത് നിർമ്മിച്ച ആളുകൾക്കാണ്. അപ്പോൾ തീർത്തും വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമെന്ന രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നിങ്ങളാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ പ്രയാസങ്ങളൊക്കെ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. ഇതിൽ തന്നെ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. അതോടൊപ്പം തന്നെ നമ്മൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. അതിന്റെ വികസന തേരോട്ടത്തിലെ ചെറിയ ഒരു അതിന്റെ ഒരു മുഖ്യ ഖണ്ണിയായി മാറാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ചോക്കാട് ഡിവിഷനിലെ, പ്രത്യേകിച്ച് അമരമ്പലം പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും ഇത് ചെയ്യാൻ നമുക്ക് സാധിച്ചു. എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ മിനിമാസ് ലൈറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അമരമ്പലം പഞ്ചായത്തിലെ പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, പെരിഞ്ചൂർ എന്നിവിടങ്ങളിലാണ് സോളാർ മിനി മാസ്സ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഇതിനോടകം നിരവധി ലൈറ്റുകളാണ് ഇസ്മായിൽ മൂത്തേടം സ്ഥാപിച്ചിട്ടുള്ളത്. കേമ്പിൽ രവി, സീതിക്കോയ തങ്ങൾ, കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, യാസർ നജാത്തി, അയ്യൂബ് കൈനോട്, ബാബു കളത്തിങ്ങൽ, ഹനീഫ പൊട്ടിക്കല്ല്, സനൽ ചെട്ടിപ്പാടം, ഉസ്മാൻ കുറ്റിയിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.